ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ റാഹത്തായിട്ടിരിക്കണോ? ചെറിയൊരു ജലദോഷം പനിയുണ്ട്, അതെപ്പോഴും ഞാനല്ലോ വിഷയാക്കണ്ട. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഒന്ന് ബീഫ് കറിയാണ്. അതാണ് കേട്ടോ ഒന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിക്കിതാ വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി ഒക്കെ പാടതാ ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി പാത്രത്തിൽ വെച്ചിട്ടിട്ടുണ്ടോ. എന്നിട്ടാട്ടോ വീഡിയോനെ എടുക്കാൻ പോണത്, എടുക്കാൻ നിന്നത്. അപ്പം ഞാനിതൊക്കെ റെഡിയായിട്ട് കുട്ടപ്പന്മാരാക്കി പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഫസ്റ്റ് പണി എന്താണെന്നറിയോ? ഞാൻ അടുപ്പത്ത് ചട്ടി വെക്കുന്നുണ്ട്. ഇത് ബീഫ് ഉണ്ടാക്കാനല്ല, ബീഫ് കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് ബീഫ് ഉണ്ടാക്കാനല്ല, ഇത് നമ്മൾ കൈക്കിലെ പൊടികൾ വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അതിനാട്ടത് വെച്ചിട്ടുള്ളത്. ആദ്യം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി മീൻസ് കൊത്തമ്പാലിപ്പൊടി. ഞങ്ങളിവിടെ കൊത്തമ്പാലി എന്ന് പറയട്ടതിന്. അതാ മല്ലിപ്പൊടി ഇട്ടു. മറ്റേ മല്ലിപ്പൊടി കുറച്ച് തോനിടും കേട്ടോ. ഞങ്ങളിവിടെ ബീഫിലല്ലെങ്കിലും എല്ലാവരും മല്ലിപ്പൊടി കുറച്ച് തോനിടല്ലോ. ഞാൻ കുറച്ചും കൂടി തോനിടും കേട്ടോ. എനിക്കിഷ്ടമാണ് മല്ലിപ്പൊടീന്റെ ആ ഒരു കുത്തൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതിക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഞാൻ കുറച്ചിച്ചാ കുറച്ചിച്ചാ ഇടുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര എരിവാണിത് സത്യമായിട്ടും. എന്തൊരു എരിവാണ് അറിയും മുളക് പൊടിക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ മുളക് പൊടി ഇട്ടു. മുളക് പൊടി ഇട്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മണച്ചിട്ട് ഞാൻ പിന്നെയും കുറച്ചും കൂടി ഇട്ടു കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ചെറിയൊരു സ്പൂണാണ്. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ അടുത്തത് നമ്മളെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ അത് മതിയാവും, അതിക്കത് മതിയാവും. കുറച്ച് കുറച്ച് ബീഫുള്ളൂ. അപ്പോൾ ആ ഇല്ല ഇതായിട്ട് എടുത്തു. പിന്നെ ഒരു തുള്ളും കൂടി ഇട്ടു കേട്ടോ. പിന്നെ തികയില്ല. ഇനി മഞ്ഞ കളറായിട്ട് ഇല്ലെങ്കിൽ വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടു കേട്ടോ. മുളക് പൊടി ഇടാൻ പേടി, ഇടണം എന്നുണ്ട്, പക്ഷെ ഇടാൻ പേടി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കാശ്മീരി മുളക് പൊടി ഇടാം കളറിന്. അപ്പോൾ രസം കറിക്കൊക്കെ ഒരു കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഞാനങ്ങനെ കുറച്ച് കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. നല്ല പൊടിയൊക്കെ നല്ല അപ്പോൾ ഇതിനൊക്കെ അവിടെ പെരയുന്ന എല്ലായിടത്തും തുമ്പലൊക്കെ വന്നു കേട്ടോ, മണം പുറത്തൊക്കെ അടിച്ചിട്ട്. അങ്ങനെ ദാ നമ്മളെ അടുത്ത ഐറ്റമാണ് ബീഫ് കേട്ടോ. ബീഫിന്റെ പൊടിയാണ്. അങ്ങനെ അതും ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കണുണ്ട്. എന്റെ കൂറ്റൊക്കെ നല്ലോണം മാറിയിക്കണില്ലേ, അതാണ് നമ്മളെ വിട്ടുങ്ങാട് മക്കളെ ഈ പനി പോണില്ല. ഇപ്പം ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടോ. ഒരാഴ്ച മരുന്ന് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാറിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ തുടങ്ങിയിട്ട് പനി. അതാ അങ്ങനെ നമ്മളെ പൊടികളൊക്കെ ഏകദേശം എന്താ പറയുക വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചെറുതായിട്ട് കരിഞ്ഞപ്പോൾ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അത് ഇനി വെച്ച ഇനി കരിപ്പെട്ടി എടുക്കേണ്ടി വെച്ചിട്ട്. അങ്ങനെ ദാ ഞാൻ കുക്കർക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കുക്കർക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉലുവട്ടുങ്ങാണ്ട് പിന്നെ അതിന്റെ ഒപ്പം തന്നെ ഞാൻ വലിയ ജീരകം ഉണ്ടല്ലോ, തൊണ്ടക്ക് ഭയങ്കര ഇടങ്ങേറ്, ഭയങ്കര ഇടങ്ങേറ്, തൊണ്ട കാറുന്നുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യാനൊക്കെ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അങ്ങനെ ദാ വലിയ ജീരകം ഇട്ടു കേട്ടോ. ഞാൻ സ്പൂണൊന്നും എടുത്തില്ല ഇളക്കി കൊടുക്കാൻ. ആ കൈയൊന്ന് പിടിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് തട്ടിയിട്ട് ഞാൻ അപ്പോൾ അതങ്ങനെ ഇളകി. പിന്നെ മെയിനായിട്ട് പിന്നെ ഇടാനുള്ളത് കൂട്ടുകൾ നമ്മളവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുട്ടപ്പന്മാരാക്കിങ്ങാണ്ട്. അതാ ഫസ്റ്റ് ഞാൻ കരിവേപ്പിന്റെ ഇല തട്ടിയിട്ട് ചട്ടിക്ക് അതവിടെ കിടന്ന് മുരുമുരാന്ന് ഒച്ചപ്പാട് കേട്ടോ, ഭയങ്കര ഒച്ചപ്പാട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വലിയ എന്താ പറയുക ഉണ്ടമുളക് കേട്ടോ. ഈ മുളക് വലിയ എരിവൊന്നുമില്ല, പക്ഷെ ഞാനത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഞാനധികം പച്ചമുളക് വല്ലാതെ കറിയിലൊന്നും ഉപയോഗിക്കാറില്ല. മീൻ മുളകിടുക അങ്ങനെയൊക്കെ ഇടുമ്പോഴേ ഒഴിക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മെയിനായ എന്താ പറയുക ഐറ്റാണല്ലോ ചീരുള്ളി. ഇതിൽ ചീരുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ പാടെ കൂട്ടി ഞാൻ മിക്സാക്കി ഇങ്ങനെ മിക്സിയിൽ അടിച്ചതാട്ടോ. എന്നും ഞാൻ കുത്തണ ഒരലാണ് ഇടലേ, പക്ഷെ എന്നാൽ അതിന് ആരോഗ്യമില്ല, പനിയല്ലേ, എനിക്ക് കുത്താനൊന്നുമില്ല, ആരോഗ്യമില്ല. അപ്പം ഞാനിതാ അതും എന്താ പറയുക, ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഇടാം, തൊണ്ടൊക്കെ ഭയങ്കര ഇടങ്ങേറ്. അങ്ങനെ ഇതാ ചട്ടിക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടോ, ഉള്ളി വാടാല്ലേ കുറച്ച് ഉപ്പിട്ടു. അങ്ങനെ ദാ അത് ഇളക്കി ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നിന്നു. പിന്നെ ഞാനില്ല മക്കളെ, ഇത് ഇങ്ങനെ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുക്കറിൻ്റെ മൂടി തിരഞ്ഞിട്ട് കാണാനില്ല. ഞാൻ കുറേ തിരഞ്ഞിട്ടോ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അത് അടക്കട്ടെ, അതിൻ്റെ ഒപ്പം തന്നെ വെല്ലുള്ളി ഇടാച്ചിട്ട് വെല്ലുള്ളി ഇട്ടിട്ടോ. കുറേ തപ്പി കാണാനില്ല. എൻ്റെ ചെറിയ മോനുണ്ടല്ലോ, അടുക്കളയിലത്തെ ഓരോ സാധനവും കട്ടുണ്ടോ. പിന്നെ എനിക്കത് തായിന്ന് കിട്ടി, അവിടെ തായി കൊണ്ടുപോയി വെച്ചിരുന്നു. അപ്പം എനിക്കത് അവിടുന്ന് കിട്ടി കേട്ടോ. ഭയങ്കര കോരയൊക്കെ കേട്ടോ, അത് മെയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതാ ഞാൻ മോനൊക്കെ തട്ടിപ്പറിച്ച് കൊടുത്തുകാണ്ട് അത് വെച്ചിക്കണ് കേട്ടോ. അതിൻ്റെ കൂടെ മോനെ ഇടയ്ക്കിടയ്ക്ക് വരും തക്കാളിയൊക്കെ കട്ടുണ്ടാവാൻ. ഓന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ച് കണ്ട അപ്പ വരും ഓന് തക്കാളി എടുത്തോണ്ടാവാൻ. അതിലിതാ ഞാൻ നല്ല കുത്തി കുത്തി ഉടച്ചെടുക്കുന്ന ഏകദേശം വാടിയിട്ടുണ്ട്. പക്ഷേ ചീരുള്ളി ചിലത് ചതഞ്ഞിട്ടില്ലേന്നു കേട്ടോ. അതാട്ടോ ഞാൻ ഈ കുത്തിയും കൊണ്ട് നിൽക്കണത്, കുത്തി ഇങ്ങനെ ചതച്ചും കൊണ്ട് നിൽക്കണ സ്പൂൺ കൊണ്ട്. അങ്ങനെ ഇതാ നമ്മൾ മെയിൻ ഐറ്റമായ മുളക് പൊടി, മല്ലിപ്പൊടി, കൊത്തമ്പാലിപ്പൊടി, ബീഫ് മസാല ഒക്കെ ഇട്ടത് വറുത്തത് നമ്മൾ ചട്ടിക്ക് തട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തും കൊണ്ട് നിൽക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾ ബീഫ് കലക്കും, നമ്മൾ എല്ലാതും പാടെ ഇട്ടിട്ട് കലക്കൂല, അങ്ങനെ കലക്കാറുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഉണ്ടാക്കണം കേട്ടോ ഇഷ്ടം. എൻ്റെ വീട്ടിലൊക്കെ പോയി എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കും, അത് ഉമ്മാരുണ്ടാക്കും വേറെ ടേസ്റ്റാണല്ലോ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ അത്രയൊക്കെ ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഈ കറി എനിക്കിഷ്ടമാണ് അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഞാൻ കുറച്ച് തോനെടുക്കും കേട്ടോ. വെല്ലുള്ളി ഞാൻ കുറച്ച് എടുക്കുള്ളൂ, മധുരക്ക് വെച്ചിട്ട് തക്കാളി ഞാൻ കുറച്ച് തോനെടുത്തു കേട്ടോ. അപ്പോൾ വലിയ പൗത്ത തക്കാളിയല്ല, പച്ച തക്കാളിയാണ്. അപ്പോൾ എനിക്കറിയാം പെട്ടെന്നൊന്നും അത് വാടൂലെന്ന് എനിക്ക് ഉറപ്പേന്. അപ്പോൾ ഞാൻ എന്താ കടിച്ച കുറച്ച് വെള്ളം, കുറച്ച് വെച്ചാൽ കുറച്ച്, അതിങ്ങനെ ആ തിളച്ച് വരുമ്പോൾ ഒരു കട്ടിക്കനാവുമല്ലോ, അതായിക്കോട്ടെ ചിലപ്പോൾ തക്കാളിയും പെട്ടെന്ന് വെന്തോളുമല്ലോ. അങ്ങനെ ദാ നല്ലോണം ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് എന്താ പറയുക, തൊണ്ടയിട്ട് പറയാൻ കഴിയണില്ല, എല്ലാവരും ക്ഷമിക്കട്ടോ. നമ്മൾ നമ്മളായിക്കണല്ലോ നല്ലത്, അതാട്ട് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ കൂടെ ബീഫൊക്കെ കഴുകി നന്നാക്കിട്ടോ. അവിടെ കുക്കറൊക്കെ മൂടി വെച്ചിങ്ങോട്ട് വന്നു. ഈ ഇത് തിളച്ചപ്പോൾ ഞാൻ ബീഫ് അതിൻ്റെ മുമ്പേ ബീഫ് മുറിച്ചൊക്കെ വെച്ചിന്, ഞാൻ ഫ്രിഡ്ജിക്ക് കയറ്റിക്കുന്നു കേട്ടോ. അങ്ങനെ ദാ ബീഫൊക്കെ നല്ല കറിയൊക്കെ നല്ല കട്ടിയിൽ കണ്ടില്ല നിങ്ങൾ, നല്ല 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 രസമല്ലേ കാണാൻ, നിങ്ങൾ പറയട്ടോ, നല്ല രസമല്ലേ. അപ്പോൾ ഇതാ അങ്ങനെ നല്ല കട്ടിയിലായിട്ടുണ്ട്. കുത്തി ഉടക്കുകയാണ്, ഉടക്കാതെ പിന്നെന്താ നമ്മൾ കുത്തി കറി ഇങ്ങനെ മസാലകൾ നല്ല ഇങ്ങനെ കുത്തി മറിയണല്ലേ. പുറത്ത് മക്കൾ കളിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ചെറിയൊരു ഒച്ചപ്പാടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. കുട്ടികൾ വൈകുന്നേരം പോയിട്ട് റെക്കോർഡിങ് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ബീഫ് ഉണ്ടല്ലോ, ബീഫ് ആശാന് അങ്ങനെ ദാ തട്ടുന്നുണ്ട് കേട്ടോ. നല്ലോണം തട്ടി. ഞാൻ മുറിച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്നുണ്ടായിരുന്നു. രാവിലെ തന്നെ ബീഫ് കിട്ടിയപ്പോൾ തന്നെ മുറിച്ചു. ആദ്യം ഇവിടെ ബീഫ് മുറിച്ച് കിട്ടിയിരുന്നു. ഇപ്പോൾ ആ കടയില്ലേ, അപ്പോൾ അത് പൂട്ടി പോയിക്കണം. ഇപ്പോൾ നമ്മൾ ബീഫ് ഞാനൊക്കെ ചെറുപ്പത്തിലൊക്കെ കണ്ടിരുന്നു കേട്ടോ, ഇങ്ങനെ ബീഫ് മുറിച്ചങ്ങാണ്ടാണ് എൻ്റെ വീട്ടിലൊക്കെ മുറിക്കാതെ കൊണ്ടുവരാൻ അങ്ങനെ മുറിക്കാറായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കുറച്ചായിട്ട് ബീഫ് മുറിക്കാറേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ആ കട പോയതാണ് പണി ആയിക്കണു. ബീഫ് മുറിച്ചണം, കുറേ നേരം ഇരിക്കണം മുറിച്ചാൽ.
അതാണ് മുറിക്കണൊക്കെ ഇഷ്ടമൊക്കെ തന്നെ കേട്ടോ. പക്ഷെ വെയ്യല്ലോ, ഒന്നാമത്തത് അതാണ്, ഭയങ്കര ജലദോഷവും തല താത്തി മുറിച്ചണ്ടേ, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ എന്താട്ടി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തു. നേരത്തെ കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളേനു. അങ്ങനെ ദാ ഞാൻ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് വിസിലടിച്ച് കിട്ടണം, എന്നിട്ട് വേണം വയറ്റിക്കാക്കാൻ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും എൻ്റെ അപ്പാക്കും എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീഫ്. എൻ്റെ ഉമ്മാക്ക് അത്ര കണ്ടില്ല, പക്ഷെ എൻ്റെ അപ്പ ബീഫിൻ്റെ ആശാനാണ്. അങ്ങനെ ദാ കുറച്ചിട്ട് തോനൊന്നുമില്ല, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. കാരണം ബീഫിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവുമല്ലോ, വെന്ത് വരുമ്പോൾ വെള്ളം ഉണ്ടാവും. അപ്പോൾ ദാ ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത് അടച്ച് വെച്ചിട്ടോ, അടച്ച് വെച്ചു. ഇനി ഒരു വിസിലടിച്ചൊന്ന് കിട്ടണം. എന്താ പറയുക, പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ വീഡിയോസ് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്നും പറയണേ, നമ്മളാർക്കും ഇഷ്ടമില്ല തോന്നണു. അങ്ങനെ ദാ നമ്മളെ ബീഫ് വിസിലൊക്കെ ഊതി നോക്കിയപ്പോൾ നല്ല സെറ്റായി നല്ല കുട്ടപ്പനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്നറിയോ, രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ലേന്നു കേട്ടോ. അന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്, കറിയില്ലതൊക്കെ ഞാൻ മക്കൾക്ക് കൊടുത്തു. അപ്പോൾ എനിക്ക് കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ബീഫ് കൊടുക്കുന്നതല്ലേ പെട്ടെന്ന് ഉണ്ടാക്കി എനിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബീഫ് ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ 2 നൂൽപുട്ട് എടുത്തങ്ങാണ്ട്, രണ്ടോ മൂന്നോ നൂൽപുട്ട് എടുത്തിട്ടോ ഞാൻ ബാക്കി എൻ്റെ ഇക്കാക്ക് ഞാൻ വെച്ചു. ഇക്ക മോൻ അംഗനവാടി കൊണ്ടാക്കാൻ പോയതേനു. അപ്പോൾ ഇക്ക വന്നിട്ട് ബാക്കി തിന്നോളൂ. ഇക്കാക്ക് നൂൽപുട്ടും ബീഫൊക്കെ ഭയങ്കര ഇഷ്ടം. അല്ല നല്ല രസമല്ലേ നൂൽപുട്ടും ബീഫ് പത്തിരി, അതൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പം ഞാൻ 2 നൂൽപുട്ടാണ് എടുത്തത് കേട്ടോ, മൂന്നെണ്ണം എടുത്തിട്ടില്ല, 2 നൂൽപുട്ടാണ് എടുത്തത്. 2 നൂൽപുട്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇതാ നമ്മളെ നല്ല കുറുങ്ങനെ ബീഫ് കറി ഇതാ ഞാൻ നൂൽപുട്ട് കൊയ്ക്കണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണം വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണ്ട കേട്ടോ, ഞാൻ തരണ്ട് കേട്ടോ. ഇവിടുന്ന് പാർസൽ അയക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുമല്ലോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മളെ എപ്പോഴും ചേർത്ത് പിടിക്കുക, എല്ലാവരും റാഹത്തായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. എല്ലാവരോടും ബൈ ബൈ.